ഹലോ കൂട്ടുകാരെ, മഴ തോരും മുമ്പേ ഇന്ന് പുതിയ സീരിയലിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ അലീനോട് ഹരിശങ്കർ ഒരു കാപ്പി ഇട്ടിട്ട് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. നല്ല കടുപ്പത്തിലും നല്ല മധുരം കൂടിയിട്ടുള്ള ഒരു കാപ്പി ഇട്ട് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. എന്നിട്ട് മോളിലേക്ക് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ഹരിശങ്കർ അവിടെ മുകളിൽ ഇവൾക്ക് വേണ്ടി കാത്തു നിൽക്കുക. അവൾ കാപ്പിയൊക്കെ ഇട്ടിട്ട് മേലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അപ്പോൾ അവൻ വേഗം റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് റൂമിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുപോയോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് റൂമിലേക്ക് കയറി പോണ സമയത്ത് അലീനയുടെ കൈ കയറി പിടിക്കുന്നുണ്ട്. അലീനയുടെ കൈ കയറി പിടിക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം വന്നിട്ട് അവൾ വിടടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ കേൾക്കുന്നില്ല. നീ വിട്ടിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വേഗം ആ ചൂട് കാപ്പിയെടുത്ത് അവൻ്റെ ദേഹത്തേക്ക് ഒഴിക്കുന്നുണ്ട്. അവനാകെ പൊള്ളൽ സഹിക്കാൻ പറ്റാ അവൻ വേഗം ഇറങ്ങിപ്പോണ്ട്. അവന് ദേഷ്യം വന്നിട്ട് അവൻ വേഗം ഇറങ്ങിപ്പോണ്ട്. പിന്നെ കാണിക്കുന്നത് അലീന വേഗം ആ ടിഷ്യൂ എടുത്തിട്ട് ആ കാപ്പിയൊക്കെ ക്ലീൻ ആക്കിയിട്ട് അവിടെ പോയ കാപ്പിയൊക്കെ തുടച്ച് വൃത്തിയാക്കണം. അതൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് അലീന താഴത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ പുറത്തുനിന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ വന്ന് അവളെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന സമയത്ത് അവൾ പുറത്ത് പോയിട്ട് ആരാണ് എന്താണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എൻ്റെ മകൾക്കൊരു ഓപ്പറേഷനാണ്, വയറുവേദനയാണ്, ഒരു ഓപ്പറേഷനാണ്, അതിന് കുറച്ച് പൈസ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ നിങ്ങളെ വിശ്വസിക്കുക, ഇപ്പം നാട്ടിൽ മുഴുവൻ നിറച്ച് കള്ളന്മാരുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ വേഗം അവളുടെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും അതൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അലീനയ്ക്ക് അവൾ വിശ്വാസമാവുന്നുണ്ട്. അപ്പോൾ അലീന വേഗം അകത്തോട്ട് ചെന്നിട്ട് 3000 റുപ്യ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഇത്രയും പൈസ എന്തിനാ, എനിക്ക് 50 100 ഒക്കെ ആൾക്കാർ തരലുള്ളൂ, ഇനി നിങ്ങൾ പോയിട്ട് റെസ്റ്റ് എടുക്കും, കുറേ ആയില്ലേ നടക്കണു, ഇനി പോയിട്ട് കുറച്ച് നേരം വീട്ടിൽ റെസ്റ്റ് എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പണിക്കാരത്തേക്ക് വല്ലാതെ ആ സ്ത്രീക്ക് വല്ലാതെ സന്തോഷമായിട്ട് ആ സ്ത്രീ പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയുടെ അലീന പോകുമ്പോൾ ആരാ കൊച്ചെ പുറത്ത് വന്നിരുന്നു ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ അവൾ പറയുന്നുണ്ട്, മുത്തശ്ശി ഒരു സ്ത്രീ വയ്യാതെ മകൾക്ക് വയ്യാതെ ഇങ്ങനെ പിരിക്കാൻ വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ പൈസ കൊടുത്തോ ചോദിക്കുന്നുണ്ട്. ആ പൈസ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എത്രയാണ് കൊടുത്തേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട് 3000 റുപ്യ. നിനക്ക് ഇവിടുന്ന് കൊച്ചി എത്ര തോനെ പൈസ? അപ്പോൾ അന്ന് മുത്തശ്ശനും മനു ചേട്ടനും കൂടി എന്നെ കാണാൻ വന്നപ്പോൾ എനിക്ക് തന്നിരുന്നത് പൈസയാണ്, മുത്തശ്ശൻ എനിക്ക് തന്നിരുന്ന പൈസയാണ്, നീ എന്ത് പണിയാണ് കാണിച്ചത്, നീ എന്തിനാ അത്ര തോനെയൊക്കെ കൊടുത്തേ ചോദിക്കുന്നുണ്ട്. ഇതെനിക്ക് ദൈവം തന്നതല്ലേ മുത്തശ്ശി, ഇനി എനിക്ക് ദൈവം തരും എന്ന് പറയുന്നുണ്ട്. നിനക്ക് എവിടുന്ന് അത്ര നല്ല സ്വഭാവം മോളെ, നീ ഒരു പാവാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടി അവിടെ വീട്ടിലാണ് കാണിക്കണത്. ഗ്രേസി അമ്മ ആർക്കോ ഫോൺ വിളിക്കുന്നുണ്ട്. ഗ്രേസി അമ്മ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അവനിപ്പോൾ ഞങ്ങളെ കാണാൻ വരണമെന്നില്ല, ഒന്നുമില്ല, ഇപ്പോൾ അവൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് എത്ര ദിവസമായി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ഗ്രേസി അമ്മയോട് ചോദിക്കുന്നുണ്ട്, ആരാ കൊച്ചമ്മയെ വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് മാമച്ചൻ്റെ പെങ്ങളുടെ മകനാണ്, അവൻ ഇവിടെ നിന്നിട്ടാണ് ഡിഗ്രിക്ക് പഠിച്ചത്, അവൻ ഇവിടെ നിന്നിട്ടാണ് കോളേജിലേക്കൊക്കെ പോയി. അപ്പോൾ അവൻ പറഞ്ഞിരുന്നു അമ്മയെക്കാട്ടിലും ഇഷ്ടം നിങ്ങൾക്ക്, അമ്മേനെക്കാട്ടിലും ഇഷ്ടം ഞങ്ങളോടാന്നൊക്കെ പറയുന്നു. ഇപ്പോൾ അവന് ജോലിയൊക്കെ കിട്ടി പോയിട്ട് ഇപ്പോൾ അവന് ഞങ്ങളെ വിളിക്കലുമില്ല പറയലും ഒന്നുമില്ല, ഇല്ലെങ്കിൽ ആൾക്കാർക്കൊന്നും നന്ദിയില്ല, നന്ദിയില്ലാത്ത ആ ലോക, പ്രത്യേകിച്ച് കുടുംബക്കാർക്ക് എന്നൊക്കെ ഗ്രേസിയമ്മ രേവതിയോട് പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ തെറ്റി ദേഷ്യപ്പെടില്ലല്ലോ ഗ്രേസിയമ്മയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല എന്താ പറയാന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ മോനെ എവിടെയാണ്, നിങ്ങൾക്ക് മോനോ മോളോ ഒന്നും ഇല്ലേന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോഴേക്ക് ഗ്രേസിയമ്മയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നിട്ട്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ പോരെ, നീ ഇവിടെ പണിക്ക് വന്നതല്ലേ, നിനക്ക് നിൻ്റെ പണി എടുത്തിട്ട് ഭക്ഷണം തരുന്നില്ല, അത് കഴിച്ച് മിണ്ടാതിരുന്നാൽ പോരെ, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണം എന്തിനാ ദേഷ്യപ്പെട്ടിട്ട് ഗ്രേസിയമ്മ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി കുട്ടിക്ക് വല്ലാതെ സങ്കടം വന്നിട്ട് അവൾ മാമച്ചനോട് പറയുന്നുണ്ട്. മാമച്ചൻ ഇങ്ങനെ കരയണ കണ്ട് എന്താ പറ്റിയത്, എന്തിനാ അപ്പം നീ കരയണമെന്ന് പറയുമ്പോൾ എന്നെ ആ കൊച്ചമ്മ ചീത്ത പറഞ്ഞു. എന്തിനാ ചീത്ത പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഓരോന്ന് ചോദിച്ചതിന് ചീത്ത പറഞ്ഞു, അതാണക്ക് വേണം, നീ എന്നെക്കുറിച്ച് എപ്പോഴും കളിയാക്കിയിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കലില്ലേ, അതിനുള്ളതാണെന്നൊക്കെ പറഞ്ഞു മാമച്ചൻ വെറുതെ തമാശയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചൻ ചോദിക്കുക എന്തിനാ ചീത്ത പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ മകനെ പറ്റി ചോദിച്ചപ്പോൾ അവർക്ക് വല്ലാത്ത ദേഷ്യം വന്നു, കൊച്ചമ്മയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. പറയുമ്പോൾ നീ അവളോട് ചോദിക്കണ്ട മോളെ, ഞങ്ങൾക്കൊരു മകൻ ഉണ്ടായിരുന്നു, 22 വയസ്സുള്ളപ്പോൾ അവൻ ആക്സിഡൻറ്റിൽ മരിച്ചു പോയി. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഒന്നും ഇതാണ് ഇവിടെ ഒന്നും വെക്കാത്ത, വെച്ചാൽ ആ ഓർമ്മ വരുമല്ലോ, ഞങ്ങൾ അവിടെ പോയിട്ട് അവനെ കണ്ടോളാം വിചാരിച്ചിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ രേവതിക്കുട്ടിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു എന്ന് വിചാരിച്ചിട്ട് അവൾ ഗ്രേസിയമ്മ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഗ്രേസിയമ്മ കടന്ന് കരയാണ്, റൂമിൽ കടന്ന് കരയാണ്. അപ്പോൾ അവൾ പോയിട്ട് കാല് പിടിച്ച് പറയണം, മാപ്പ് കൊച്ചമ്മ എന്നോട് മാപ്പ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. അയ്യോ നീ അതൊന്നും പറയണ്ട, നീ എന്തിനാ അതൊക്കെ ഇപ്പോൾ പറയാൻ പോണെന്ന്, അത് സാരമില്ല, നീ വിട്ടുകള, ഞാൻ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞതാ പറയുന്നുണ്ട്. ഇല്ല ഞാൻ അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു, അത് പോട്ടെ സാരമില്ല. അപ്പോൾ അവൾ പിന്നെ പറയാൻ തുടങ്ങി, ഞങ്ങൾക്കൊരു മോൻ ഉണ്ടായിരുന്നു, ആ മോൻ ഇങ്ങനെ പറയുമ്പോൾ വേണ്ട എന്നോടൊക്കെ മാമച്ചൻ പറഞ്ഞു, ഇനി ഒന്നും പറയണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളെ മനു അലീനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ മേനോൻ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ആ നീ എപ്പോഴാണ് എത്തിയത്? ആ ഞാൻ ഇന്നലെ എത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ വായോ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. ബാലചന്ദ്രൻ പണിക്ക് പോകാനും ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയത്ത് അവൻ മുത്തശ്ശിയെ കണ്ടിട്ട് മുത്തശ്ശി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയോട് ചെന്നിട്ട് മുത്തശ്ശി എന്നൊക്കെ പറയുന്നുണ്ട്. ആ വായോ നീ വാ എത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സുഖമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഞാൻ ഏൽപ്പിച്ച പെൺകുട്ടി എങ്ങനെയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല സൂപ്പറാ മോനെ, നല്ല അടിപൊളി കൊച്ചാണ്, നല്ല തറവാട്ടിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല വീട്ടിലൊക്കെ ജനിച്ചിട്ട് നല്ല കുടുംബത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ നിനക്ക് വേണ്ടി ആലോചിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനുവിന് ആകെ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, പൈസ ഇല്ലെങ്കിലും നല്ല തറവാട്ടിൽ നല്ല ജനിച്ചില്ലെങ്കിൽ നല്ല സ്വഭാവമുള്ള കുട്ടിയാണെങ്കിലും കുഴപ്പമില്ലല്ലോ മുത്തശ്ശി നമുക്കെന്ന് പറയുമ്പോൾ, ആ അതാണല്ലോ എൻ്റെ മനസ്സിലിപ്പോൾ ഞാൻ അവനെ കാണിച്ചു തരാട്ടോ എന്നൊക്കെ മുത്തശ്ശി കളിയാക്കി പറയുന്നുണ്ട്. അപ്പോൾ എവിടെ ഇപ്പോൾ ആൾ പോകുമ്പോൾ അവിടെ എവിടേക്കോ പണിയെടുക്കുന്നുണ്ട് പറയുന്നു. നല്ല വൃത്തിയാണ്, നല്ല വൃത്തിയിൽ പണിയെടുക്കും. പക്ഷേ എന്താ ചെയ്യുക, വൈജയ്ക്ക് അവളെ ഇഷ്ടമല്ല, വൈജ ഏത് നേരം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ, അതെന്താ മുത്തശ്ശിയുടെ മോളല്ലേ, മുത്തശ്ശിയുടെ മോൾക്ക് എന്താ ഇഷ്ടമില്ലാത്ത, അവരുടെ രണ്ട് കുട്ടികളെക്കാട്ടിലും ബബിതേനെയും കൃഷ്ണജേനെക്കാട്ടിലും നല്ല ഭംഗിയുള്ളടാ, നല്ല ചുരിദാറൊക്കെ ഇട്ട് അവളെ കാണാൻ നല്ല തറവാട്ടിൽ ജനിച്ച കുട്ടിയാന്നല്ലേടാ തോന്നൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് മലീന മൂളിപ്പാട്ടും പാടിയും കൊണ്ട് ഉള്ളിലേക്ക് വരുന്നുണ്ട്. ബക്കറ്റൊക്കെ പിടിച്ച് മുത്തശ്ശി മുത്തശ്ശി എന്നൊക്കെ വിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് മനുവിനെ കണ്ടപ്പോൾ ആകെ സന്തോഷം വരുന്നുണ്ട്. അവളെ മനസ്സിലാക്കുന്ന ഒരാളല്ലേ, അപ്പോൾ അവൾക്ക് എപ്പോഴും അവനെ കാണുമ്പോൾ ഒരു ഇതല്ല, ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. അത് കാണിച്ചിട്ട് അവൾക്ക് ആകെ ഒരു പേടി, ഒരു വെപ്രാളൊക്കെ തോന്നുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം. ഇതുപോലുള്ള എപ്പിസോഡ് വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.